വേസ്റ്റ് വാരി തിൻ കഴിക്കുന്ന കാണുമ്പോൾ പിന്നെ പുഴുക്കൾ പുഴുക്കൾ കടന്നിട്ട് ആ ചോറിൽ ഇങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ഒന്നും പറയാൻ വയ്യ. പുഴു ആകെ മൊത്തം അവർ വാരി കഴിക്കണ ചോറിൽ പുഴുക്കളും ഉണ്ട്, ഈച്ചയുണ്ട്. അർ അറപ്പുള്ള ഒരു സാധനമാണ്. മൃഗങ്ങളും കൂടി അത് കഴിക്കില്ല, ഛർദ്ദിക്കും. അങ്ങനത്തെ സാധനമാണ് അവർ വാരി കഴിക്കുന്നത് ഞാൻ കണ്ടത്.
ട്രെയിനിൽ നിന്നും വലിച്ചെറിഞ്ഞ ഭക്ഷണാവശിഷ്ടം മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ നിന്നും എടുത്തു കഴിക്കുന്ന വൃദ്ധൻ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് കണ്ട ഈ കാഴ്ചയാണ് വിജി എന്ന വീട്ടമ്മയുടെ കരളലിയിപ്പിച്ചത്. ആരോരുമില്ലാതെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവർക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നല്ല ഭക്ഷണം വെച്ച് വിളമ്പാമെന്ന ഉറച്ച തീരുമാനമെടുക്കാൻ വിജിക്ക് വീണ്ടും ആലോചിക്കേണ്ടി വന്നില്ല. എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് ചെറുതുരുത്തി പാലത്തിന്റെ താഴെ അടുപ്പുകൂട്ടി ഭക്ഷണമുണ്ടാക്കുന്ന വിജിയെ കാണാം. ചോറും കോഴിക്കറിയും ഉണ്ടാക്കി തെരുവിൽ കഴിയുന്നവർക്ക് വിളമ്പും.
ഞാൻ ഷൊർണൂരിൽ നിന്ന് പനി മാറ്റി വരുമ്പോൾ രണ്ടാൾക്കാർ വേസ്റ്റ് കഴിക്കണത് ഞാൻ കണ്ടു. കണ്ടിട്ട് അവരോട് ഞാൻ കഴിക്കണ്ട പറഞ്ഞിട്ട് നൂറ് രൂപ കൊടുത്തപ്പോൾ അവർ പൈസ വലിച്ചെറിഞ്ഞു, വേണ്ട പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് കുട്ടികളോട് പറഞ്ഞപ്പോൾ കുട്ടികൾ പറഞ്ഞ് അമ്മ പേടിക്കൊന്നും വേണ്ട, നമുക്ക് സഹായിക്കാം, എന്തെങ്കിലും ചെയ്യാ പറഞ്ഞു. എന്നിട്ട് ഞാൻ രാവിലെ പിറ്റേ ദിവസം ബാങ്കിൽ പോയി നോക്കിയപ്പോൾ ഗ്യാസിൻ്റെ ബുക്ക് കൊണ്ടുപോയി നോക്കിയപ്പോൾ മൂവായിരം രൂപ ഉണ്ടായിരുന്നു. അതും എടുത്തിട്ട് ഞാൻ പാലത്തിൻ്റെ മുകളിൽ കൂടെ നടന്നു വന്നു. വെക്കാനുള്ള സ്ഥലമൊക്കെ ഞാൻ കണ്ടു. ഇവിടുന്ന് കല്ല് കൊണ്ടുപോയിട്ട് അവിടെ അടുപ്പും കല്ല് കൂട്ടാൻ വേണ്ടി ഉരുട്ടിയിട്ടു. എന്നിട്ട് റെയിൽ കടന്നു പോയി. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയും മരത്തിൻ്റെ ചുവട്ടിലുള്ളവരോടും എല്ലാവരോടും നടന്നു പറഞ്ഞു. ഊണ് എല്ലാ ഞായറാഴ്ചയും എൻ്റെ വകയായിട്ട് ഇറച്ചിയും ചോറും പാലത്തിൻ്റെ അടിയിൽ ഞാൻ വെച്ചുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് ഊണ് കഴിക്കാൻ വരണം പറഞ്ഞപ്പോൾ അവർ വരാ പറഞ്ഞു. കാളില്ലാത്തവർ വരാൻ പറ്റില്ല പറഞ്ഞപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയുടെ പൈസ കൊടുക്കാം, അപ്പോൾ നിങ്ങൾ വരി എന്ന് പറഞ്ഞപ്പോൾ അവർ വന്നു.
കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തുന്ന വിജി ആയിരത്തി എണ്ണൂറ് രൂപയോളമാണ് എല്ലാ ആഴ്ചയും ഇതിനായി മാറ്റിവെക്കുന്നത്. വിജിയുടെ നന്മ കേട്ടറിഞ്ഞ് പിന്തുണ നൽകാനെത്തുന്നവർ ഏറെയാണ്. ചെറുതുരുത്തിയിലെ ഇറച്ചി വിൽപ്പനക്കാരനായ മുത്തലിയടക്കം നിരവധി പേർ വിജിയോടൊപ്പം ഈ നന്മയിൽ പങ്കാളികളാകുന്നു. മകൾ സുമിത്രയും പേരക്കുട്ടിയായ സഞ്ജയും വിജിയോടൊപ്പമുണ്ട്.
ചിലവ് ആയിരത്തി എണ്ണൂറ് രൂപയോളം വന്നായിരുന്നു. ആ ഇറച്ചി കടയിലത്തെ മുത്തലി പറഞ്ഞ കുട്ടി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അഞ്ച് കിലോ ഇറച്ചി മേടിക്കുകയാണെങ്കിൽ അത് മുന്നൂറോ ഇരുന്നൂറോ മേടിക്കുള്ളൂ, ബാക്കി ചേച്ചി കൊണ്ടുപോയിക്കോ, പൈസ വേണ്ട, എനിക്കിത് മതി പറഞ്ഞിട്ട് ആയിരം രൂപ കൊടുത്താൽ അത് ഇരുന്നൂറ് മുന്നൂറൊക്കെ എടുക്കും, ബാക്കി പൈസ എനിക്ക് തിരിച്ചു തരും. പിന്നെ ഒരാഴ്ച അവൻ്റെ വക പിരിയ, ചേച്ചി വേണ്ട, ഇതിൻ്റെ വകയായിട്ട് അഞ്ച് കിലോ ഇറച്ചി ഞാൻ തരികയാണ് പറഞ്ഞിട്ട് അത് തന്നു. നല്ല സഹായം ചെറുതുരുത്തിൽ വെച്ചിട്ട് ഇക്ക മുത്തലി മാത്രം നല്ല സഹായം ചെയ്തിട്ടുണ്ട്.
നാല് മാസമായി തുടരുന്ന ഈ പതിവ് വിജി ഇതുവരെ തെറ്റിച്ചിട്ടില്ല. എല്ലാ ഞായറാഴ്ചയും അൻപതിലധികം പേരാണ് ഭക്ഷണം കഴിക്കാനായി ചെറുതുരുത്തി പാലത്തിനടുത്ത് എത്തുന്നത്.
ஞாயிறாச்சி மக்களுக்காக, இவ்வளோ கஷ்டப்படுற மக்களுக்காக ഈ ചേച്ചി நல்ல முறையில் ഭക്ഷണം കൊടുக்குது. அது ஆண்டவன் புண்ணியத்தில் அது நல்லா இருக்கணும். அதான் நான் மனசார இயேசு நான் விரும்பி கேட்குறேன்.
ഈ ചോറിന് വേണ്ടി ഞായറാഴ്ച വരും. ഭംഗിയായിട്ട് അവർ നടത്തുന്നുണ്ട്. അന്തസ്സായിട്ട് നടക്കട്ടെ, അതാ വേണ്ടൂ.
മറ്റ് ദിവസങ്ങളിലും ഈ പാവങ്ങളെ അന്നമൂട്ടണമെന്നാണ് വിജിയുടെ ആഗ്രഹം. കൂടുതൽ പിന്തുണ ലഭിച്ചാൽ അത് സാധ്യമാകുമെന്ന് ഈ വീട്ടമ്മ പ്രതീക്ഷിക്കുന്നു. അരുൺ കിഷോറിനൊപ്പം അർജുൻ മട്ടന്നൂർ, മാതൃഭൂമി ന്യൂസ്, ഒറ്റപ്പാലം.